2 പത്രോസ് 3-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. വിശുദ്ധ പ്രവാചകന്മാരുടെ വചനങ്ങളും നിങ്ങളുടെ അപ്പസ്തോലന്മാർ വഴി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കർത്താവായ രക്ഷകന്റെ കൽപ്പനയും നിങ്ങൾ അനുസ്മരിക്കുവിൻ. ആദ്യം തന്നെ നിങ്ങളിത് മനസ്സിലാക്കണം. അധമവികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന നിന്ദകർ നിങ്ങളെ പരിഹസിച്ചുകൊണ്ട് അവസാന നാളുകളിൽ പ്രത്യക്ഷപ്പെടും. അവർ പറയും, അവന്റെ പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള വാഗ്ദാനമെവിടെ? എന്തെന്നാൽ പിതാക്കന്മാർ നിദ്ര പ്രാപിച്ച നാൾ മുതൽ സകല കാര്യങ്ങളും സൃഷ്ടിയുടെ ആരംഭത്തിലുണ്ടായിരുന്ന സ്ഥിതിയിൽ തന്നെ തുടരുന്നല്ലോ. ഓർമ്മിക്കുക, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നിത്യകന്യകാത്വം വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നത് 649 ലാറ്ററൻ കൗൺസിലിലാണ്. ഈശോയെ ഗർഭം ധരിക്കുന്നതിനു മുൻപും ഗർഭം ധരിച്ചപ്പോഴും പ്രസവിച്ച ശേഷവും മറിയം കന്യകയായി നിലകൊണ്ടു. മഹാനായ ആൽബർട്ട് ഇങ്ങനെ പ്രസ്താവിക്കുന്നു: മറിയം കന്യകയിൽ കന്യകയാണ്. അവൾ മാതൃകയില്ലാതെ കന്യകയായി. സ്വന്തം മാതൃകയാൽ മറ്റു കന്യകകളെ ജനിപ്പിച്ചു. ഉത്ഥിതനായ ഈശോയുടെ പ്രത്യക്ഷീകരണത്തോട് തുലനം ചെയ്തുകൊണ്ട് കന്യകാജനനത്തെക്കുറിച്ച് വിശുദ്ധ അഗസ്റ്റിൻ സാക്ഷിക്കുന്നു. വാതിലുകൾ അടച്ചിരിക്കെ ഈശോ അകത്തുകയറി, വാതിലുകൾ തുറക്കാതെ പുറത്തുപോയി. ഇതാണ് മറിയത്തിന്റെ കന്യകാത്വം. മറിയം ഒരേ സമയം അമ്മയും കന്യകയുമാണെന്ന വലിയ സത്യം മനസ്സിലാക്കണമെങ്കിൽ വൈരുദ്ധ്യങ്ങളെ സമന്വയിപ്പിക്കാൻ കഴിയുന്ന അനന്തജ്ഞാനിയും സർവശക്തനുമായ ദൈവത്തിൽ വിശ്വസിക്കണം. ജലം അഗ്നിയെ കെടുത്തുന്ന സ്വാഭാവിക കഴിവ് മറന്ന് അഗ്നി ജലത്തിൽ പ്രകടമായി എന്ന് ജ്ഞാനഗ്രന്ഥം നമുക്ക് വ്യക്തമാക്കുന്നു. കത്തോലിക്ക സഭ എന്നും വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നതുപോലെ പ്രസവിച്ചപ്പോഴും പ്രസവത്തിനു മുൻപും പ്രസവത്തിനു ശേഷവും കന്യകയായി തുടർന്നു. ഇത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. യേശുവിന്റെ ഉത്ഥാന രഹസ്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ യേശുവിന്റെ കന്യകാജനനം ശ്രദ്ധേയമാണ്. മിശിഹായുടെ ശരീരം ആരും കല്ലറയിൽ നിന്ന് എടുത്തുമാറ്റിയതല്ല. കല്ലറ ശൂന്യമായി കാണപ്പെട്ടു. ഇപ്രകാരം മിശിഹായുടെ ദൈവത്വവും മാനവരാശിയുടെ രക്ഷയും മറിയത്തിന്റെ കന്യകാത്വവുമായി അഭേദ്യമാംവിധം ബന്ധപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഇടപെടലില്ലാതെ ഏതൊരു പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ സാധിക്കുകയില്ല എന്ന സത്യം സഭാമക്കൾ പൂർണ്ണമായും വിശ്വസിച്ച് ഇപ്പോൾ ലോകം നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്നും അതിജീവിക്കാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
അമ്മേ ത്രിലോകരാജ്ഞിയാം നാഥേ, അമ്മേ അമല മനോഹരേ നാഥേ. അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ, ഉണ്ണിയെ കൈകളിൽ കാത്തതുപോലെ എന്നെയും കാത്തിടണേ. ഉണ്ണിയെ കൈകളിൽ കാത്തതുപോലെ എന്നെയും കാത്തിടണേ. അമ്മേ ത്രിലോകരാജ്ഞിയാം നാഥേ, അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ. എൻ കരങ്ങൾ തളരുമ്പോഴും എൻ കാലുകളിടറുമ്പോഴും എൻ കരങ്ങൾ തളരുമ്പോഴും എൻ കാലുകളിടറുമ്പോഴും ചേർത്തുമെല്ലെ കണ്ണീരൊപ്പി സ്നേഹചുംബനമേകിയും ചേർത്തുമെല്ലെ കണ്ണീരൊപ്പി സ്നേഹചുംബനമേകിയും നീ എൻ ശക്തിയുമമ്മേ, നീ എന്നും അഭയമമ്മേ, നീ എൻ ശക്തിയുമമ്മേ, നീ എന്നും അഭയമമ്മേ. അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ, അമ്മേ ത്രിലോകരാജ്ഞിയാം നാഥേ, അമ്മേ അമല മനോഹരേ നാഥേ. അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ. രോഗിയായി ഞാൻ കരയുമ്പോഴും വേദനയാൽ പിടയുമ്പോഴും, രോഗിയായി ഞാൻ കരയുമ്പോഴും വേദനയാൽ പിടയുമ്പോഴും മാറോടെന്നെ ചേർത്തണച്ച് മാതൃസ്നേഹം നൽകിടൂ. മാറോടെന്നെ ചേർത്തണച്ച് മാതൃസ്നേഹം നൽകിടൂ. നീ എൻ ശക്തിയുമമ്മേ, നീ എൻ അഭയമമ്മേ, നീ എൻ ശക്തിയുമമ്മേ, നീ എൻ അഭയമമ്മേ. അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ, അമ്മേ ത്രിലോകരാജ്ഞിയാം നാഥേ, അമ്മേ അമല മനോഹരി നാഥേ. അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ, അമ്മേ അമലേ മരിയേ.